Left turn. Number one mark time, others form increase, quick march.
ആ റോഡിൽ നിൽക്കുന്ന സഖാക്കളെല്ലാം, പ്രതിനിധികൾ മുഴുവൻ ഇതിനകത്ത് ഇറങ്ങിനിൽക്കുക. പ്രതിനിധി സഖാക്കൾ മുഴുവൻ ഈ പതാക ഉയർത്തുന്നതിലേക്ക് ഇറങ്ങി നിൽക്കുക. ബഹുജനങ്ങൾ അതിന്റെ പുറകിലായിട്ട് നിൽക്കുക.
Forward. March. From the left, left turn.
സഖാക്കളെ,
Four, two step left cross march.
സിപിഐഎമ്മിന്റെ 24-ാം party Congress 2025 April മാസം 2 മുതൽ 6 വരെ മധുരയിൽ വെച്ച് നടക്കുന്നതിന്റെ ഭാഗമായിട്ടുള്ള താഴെ ഘടക സമ്മേളനങ്ങളെല്ലാം പൂർത്തീകരിച്ചു വരികയാണ്. സെപ്റ്റംബർ മാസം ബ്രാഞ്ച് സമ്മേളനങ്ങളും October മാസം ലോക്കൽ സമ്മേളനങ്ങളും നവംബർ മാസവും ഡിസംബർ ആദ്യവാരവുമായി ഏരിയ സമ്മേളനങ്ങളും പൂർത്തീകരിച്ചുകൊണ്ട് ജനുവരി മാസം ജില്ലാ സമ്മേളനത്തിന് തുടക്കം കുറിക്കുകയാണ്.
One step backward march.
പാർട്ടിയുടെ കണ്ണൂർ ജില്ലാ സമ്മേളനം 2025 ജനുവരി 21, 22, 23 തീയതികളിൽ തളിപ്പറമ്പിൽ വെച്ച് നടക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ടുള്ള മയ്യിൽ ഏരിയ സമ്മേളനമാണ് ഇന്നലെ മുതൽ ആരംഭിച്ചത്. പൊതുസമ്മേളന നഗരിയിൽ സഖാവ് കോടിയേരി ബാലകൃഷ്ണൻ നഗറിൽ ഇന്നലെ ചെമ്പതാക ഉയർത്തിക്കഴിഞ്ഞു. ഇന്നും നാളെയുമായി നടക്കുന്ന പ്രതിനിധി സമ്മേളനത്തിന്റെ ഭാഗമായിട്ടുള്ള പതാക ഉയർത്തലാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്. ഈ സമ്മേളനത്തിൽ 2972 മെമ്പർമാരെ പ്രതിനിധീകരിച്ചുകൊണ്ട് 190 ബ്രാഞ്ചുകളിൽ നിന്നായി 13 ലോക്കൽ സമ്മേളനം തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള 145 പ്രതിനിധികളും 20 ഏരിയ കമ്മിറ്റി അംഗങ്ങളും പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി, ജില്ലാ സെക്രട്ടറി ഉൾപ്പെടെയുള്ള സംസ്ഥാന നേതൃത്വം, ജില്ലാ നേതൃത്വം ഉൾപ്പെടെയുള്ള 10 സഖാക്കളും എല്ലാം ചേർന്നുകൊണ്ട് 175 പേരാണ് ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത്. നാളെ 4 മണിക്ക് സമ്മേളനം അവസാനിച്ച് ബഹുജന പ്രകടനം വളണ്ടിയർ മാർച്ചോടുകൂടി സമ്മേളനം അവസാനിക്കും. ഇതിന്റെ ആദ്യ നടപടി എന്നുള്ള നിലയിലാണ് പതാക ഉയർത്തൽ. ഈ പതാക ഉയർത്തൽ ചടങ്ങിൽ എത്തിച്ചേർന്ന പ്രതിനിധി സഖാക്കളെയും മറ്റെല്ലാ സഖാക്കളെയും പാർട്ടിയുടെ ഏരിയ കമ്മിറ്റിക്ക് വേണ്ടി സ്വാഗതം ചെയ്യുന്നു, സംഘാടക സമിതിക്ക് വേണ്ടി സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ സമ്മേളനം ഉദ്ഘാടനം ചെയ്തത് സംസ്ഥാന സെക്രട്ടറി സഖാവ് എം വി ഗോവിന്ദൻ മാസ്റ്ററാണ്. ജില്ലാ സെക്രട്ടറി സഖാവ് എം വി ജയരാജൻ, അതുപോലെ തന്നെ സെക്രട്ടറി അംഗങ്ങളായിട്ടുള്ള T K Govindan master, M Prakashan master, N Sukanya, Karayi Rajan, അതുപോലെ പി വി ഗോപിനാഥ്, അങ്ങനെ തുടങ്ങിയിട്ട് എല്ലാ സഖാക്കളും സംസ്ഥാന അതുപോലെ തന്നെ നമ്മുടെ പാർട്ടിയുടെ മുൻ മയ്യിൽ ഏരിയ സെക്രട്ടറി, ജില്ലാ കമ്മിറ്റി അംഗമായിരുന്നു, ഇപ്പോൾ സംസ്ഥാന കമ്മിറ്റി അംഗമായിട്ടുള്ള ബിജു കണ്ടക്കൈ ഇന്നലെ മുതൽ ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത്. 3 ദിവസം തുടർച്ചയായി ഈ സമ്മേളനത്തിലുണ്ടാകും. അതുപോലെ തന്നെ ജില്ലാ കമ്മിറ്റി അംഗങ്ങളായിട്ടുള്ള തലപ്പറമ്പ് നമ്മുടെ പിന്നെ പി മൂന്നാട്ടൻ, അതുപോലെ തന്നെ Shyamala teacher, K Santhosh, Sreekandapuram area secretary advocate MC Raghavan, സഖാവ് K Chandran, AC member, DC മെമ്പറുള്ള ഹരീഷ് മാസ്റ്റർ, അങ്ങനെ എല്ലാവരെയും പാർട്ടിക്ക് വേണ്ടി സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ ഇവിടെ പങ്കെടുത്ത മുഴുവൻ ബഹുജനങ്ങളെയും പാർട്ടിക്ക് വേണ്ടി സ്വാഗതം ചെയ്തുകൊണ്ട് പതാക ഉയർത്തിന് വേണ്ടി ഏറ്റവും കൂടുതൽ നമ്മുടെ ഏരിയ കമ്മിറ്റി പ്രായം ചെന്നിട്ടുള്ള സഖാവ് PV ഗംഗാധരനെ ക്ഷണിക്കുകയാണ്. അതിനുവേണ്ടി അദ്ദേഹത്തോട് അഭ്യർത്ഥിക്കുക.
പൊങ്ങുക പൊങ്ങുക വാനിലെ കാശു നീ, മംഗള രക്തപതാകെ മേൽമേൽ, മർദ്ദിത വർഗത്തെ കോൾമയിർ കൊള്ളിക്കും, മഞ്ജുള ചെമ്പനീർ പൂന്തോട്ടമേ, ഭാവുകദായകം ഭാവി തെളിയിക്കും, ഭാസുര കാഞ്ചന കൈവിളക്കേ, ദാരിദ്ര്യ പീഡിതർക്കേകാവലംബമേ, പാരിജാത ചെന്തളിർപ്പടർപ്പേ ചെന്നു വീടർന്നാലും നാനീല പൊയ്കയിൽ ചെന്നീളം തേനോലി തണ്ടാരായി നീ. പാറിപ്പറക്കുക നീന്തിത്തുടിക്കുക പൂർണ്ണസ്ഥിതി സമത്വപ്പൊരുളെ. പാവങ്ങൾ തൻ ജീവരക്തം കൂടിപ്പോർക്ക് വാരീതി ലാഭത്തിൻ ചെങ്കൂറിയായി വിദ്രുത ചൂഷിത വർഗത്തിൽ പൊങ്ങുമാ വിപ്ലവ ചെന്തീരൻ മാതൃകയായി. കർഷകന്മാരെ തൊഴിലാളി വർഗമേ ചൂഷിതന്മാരെ ദരിദ്രന്മാരെ വന്നു തടിക്കുക ചെങ്കോടി കീഴിൽ നാം ഒന്നു തയ്യാറായി പുറപ്പെടുക. എന്തിനാണെന്നോ ദാരിദ്ര്യം നശിപ്പിക്കാൻ മർദ്ദനത്തോടു പാട പോരുതാൻ പട്ടിണി സൃഷ്ടിക്കുമിമ്മുതലാളിത്ത കോട്ടയെ ചുട്ടുപൊട്ടിച്ചെറിയാൻ ലക്ഷോപലക്ഷം സഖാക്കളിതിന്മാനം രക്ഷിപ്പാൻ ചോരയൊഴുക്കി മണ്ണിൽ ആയിരം ആയിരം പാവങ്ങൾ കിക്കോടി നേടിക്കൊടുത്തു ജന്മാവകാശം. പൊക്കിപ്പീഡിക്കുന്ന മിക്കോടി കൈകൾക്ക് ഊക്കുള്ള കാലം വരേക്കുമൊപ്പം പൊങ്ങുക പൊങ്ങുക വാനിലെ കാശുനി മംഗള രക്തപതാകെ മേൽമേൽ.
ഇൻകുലാബ് സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! CPIM സിന്ദാബാദ്! CPIM സിന്ദാബാദ്! രക്തസാക്ഷികൾ സിന്ദാബാദ്! രക്തസാക്ഷികൾ സിന്ദാബാദ്! രക്തപതാക സിന്ദാബാദ്! രക്തപതാക സിന്ദാബാദ്! 24-ാം പാർട്ടി കോൺഗ്രസ് സിന്ദാബാദ്! 24-ാം പാർട്ടി കോൺഗ്രസ് സിന്ദാബാദ്! മയ്യിൽ ഏരിയ സമ്മേളനം സിന്ദാബാദ്! മയ്യിൽ ഏരിയ സമ്മേളനം സിന്ദാബാദ്! സാമ്രാജ്യത്വം തുലയട്ടെ! സാമ്രാജ്യത്വം തുലയട്ടെ! സോഷ്യലിസം വളരട്ടെ! സോഷ്യലിസം വളരട്ടെ! ഇൻകുലാബ് സിന്ദാബാദ്! രക്തസാക്ഷികൾ സിന്ദാബാദ്! രക്തപതാക സിന്ദാബാദ്! ഇൻകുലാബ്, ഇൻകുലാബ്, ഇൻകുലാബ് സിന്ദാബാദ്!
സഖാക്ക, പുഷ്പാർച്ചനയുണ്ട്. പുഷ്പാർച്ചന പോകും.